ശർമാജി, നമുക്ക് കത്ത് വന്നിരിക്കുന്നത് മധുരയിൽ നിന്നാണ്. വിദ്യാശ്രീയാണ് കത്തയച്ചിരിക്കുന്നത്.
എന്തോ?
വിദ്യാശ്രീയാണ് കത്തയച്ചിരിക്കുന്നത്. മകൾക്ക് വേണ്ടിയിട്ടാണ് കത്തയക്കുന്നത്. വിവാഹം കഴിഞ്ഞ് 4 വർഷമായി, കുട്ടികളായില്ല. 3 പ്രാവശ്യം അബോർഷനായിപ്പോയി. ഇതുവരെയുള്ള പരിശോധനയിൽ രണ്ടുപേർക്കും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. ഇതിനെന്താണ് പരിഹാരം? സന്താനം മകൾക്കുണ്ടാകുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഒരു ഗ്രഹനിലയിൽ വ്യാഴഗ്രഹം യോഗകാരകനായിട്ട് ഗജകേസരിയോ കേസരിയോ ഹംസമഹായോഗമോ അല്ലാത്ത പക്ഷം കർക്കടകം, ധനു, മീനം എന്നീ രാശികളിൽ രശ്മിബലത്തോടെയോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ കാണുന്നവർക്ക് സ്ത്രീ, പുരുഷ, പണ്ഡിത, പാമര, കുബേര, കുചേല, രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ ആർക്കും സന്താനങ്ങളുണ്ടാവുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാവത്തില്ല. അവ ഉണ്ടാവുന്ന സന്താനങ്ങൾ ആയുരാരോഗ്യക്ഷേമ ഐശ്വര്യമായിട്ടും നല്ല തേജസ്സുകളായിട്ടും തലമുറകളെ കാത്തു സൂക്ഷിക്കത്തക്ക പേരും പ്രസിദ്ധിയോടും കൂടി ഉണ്ടാവും. വ്യാജഗ്രഹം 11 ഡിഗ്രി മൗഢ്യത്തിലോ പാപഗ്രഹങ്ങളായ രാഹു, കേതു, ഗുളികൻ, ശനി, ചൊവ്വ ഇപ്രകാരമുള്ള ഗ്രഹങ്ങളോട് ശുഭഗ്രഹ ദൃഷ്ടിയില്ലാതെ രശ്മി ബലമില്ലാതെ നീചസ്ഥാനത്തോടെ നിൽക്കുകയാണെങ്കിൽ അപ്രകാരമാണ് ഇവരുടെ രണ്ടുപേരുടെയും വ്യാജഗ്രഹം ദമ്പതികളുടെ കാണുന്നത്. ദുർബലമായ വ്യാജഗ്രഹം, അതായത് ഈ വ്യാജഗ്രഹം ദുർബലമായി കഴിഞ്ഞാൽ അബോർഷൻ സാധ്യതകൾ വളരെ കൂടുതലുണ്ടാവും. പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ കൗണ്ട് വളരെ കുറയും. സ്ത്രീകൾക്ക് യൂട്രസ് സംബന്ധമായിട്ടുള്ള തകരാറുകളും യൂട്രസിന് ഈ പ്രഗ്നൻസി കഴിഞ്ഞ് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കനുസരിച്ചുള്ള എക്സ്പാൻഷൻ ഉണ്ടാവാനുള്ള ബുദ്ധിമുട്ടുകളും ഏതെങ്കിലും തരത്തിൽ ഈ കുഞ്ഞിന് നാശം വരത്തക്ക രീതിയിൽ എന്തെങ്കിലും അപകടമോ രോഗമോ പകർച്ചവ്യാധികളോ ഏതെങ്കിലും തരത്തിലൊക്കെ സംഭവിക്കാം. ഏതർത്ഥത്തിലും സന്താന ഉൽപ്പാദനത്തിനും സന്താന ഭാഗ്യത്തിനും തടസ്സമോ തർക്കമോ കാലതാമസമോ അല്ലെങ്കിൽ കുട്ടികൾ എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ഇപ്പം പറ്റില്ല, ഇപ്പം പ്രഗ്നൻസി ആവാൻ പറ്റിയില്ല, ജോലിയെ ബാധിക്കും, അതല്ലെങ്കിൽ ബിസിനസ്സിനെ ബാധിക്കും, അല്ലെങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ ഫീൽഡിനെ അത് ബാധിക്കും, ഞാൻ 3-4-5 മാസമൊക്കെ അവധിയെടുത്തിരുന്ന് കഴിഞ്ഞാൽ ആ ഫീൽഡിൽ വേറെ ആളുകൾ കയറി നിരങ്ങും, അത് കാരണം ഇപ്പം വേണ്ട, അങ്ങനെ വേണ്ട വേണ്ട എന്ന് വെക്കുമ്പം ഈ ഫീൽഡ് നിലനിൽക്കാനായിട്ട് ചിലപ്പം 10, 15, 20 കൊല്ലമൊക്കെ അങ്ങ് പോവും. കിട്ടുന്ന അവസരങ്ങൾ കളയാതിരിക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതല്ലെങ്കിൽ ദുർബലമായ ഏതെങ്കിലും അനാരോഗ്യ പ്രശ്നങ്ങൾ. ഏതർത്ഥത്തിലും വ്യാഴഗ്രഹം 11 ഡിഗ്രിയിൽ മൗഢ്യത്തിലോ അല്ലെങ്കിൽ ദുസ്ഥാനത്തോ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ കൂടെയോ നിൽക്കുന്ന ദമ്പതികൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സന്താന സൗഭാഗ്യത്തിന് തടസ്സമോ കാലതാമസമോ വേണ്ടെന്ന് വെക്കുകയോ അല്ലെങ്കിൽ അംഗവൈകല്യത്തോടു കൂടിയ അല്ലെങ്കിൽ ഭിന്നശേഷി, അതല്ലെങ്കിൽ സോറിയാസിസ് പോലെയൊക്കെയുള്ള ദീർഘകാല ചികിത്സകൾ വേണ്ട രീതിയിലുള്ള പ്രസവമോ അല്ലെങ്കിൽ ബാഡ് ഡെലിവറിയോട് കൂടി ഏതെങ്കിലും അമ്മയ്ക്ക് അല്ലെങ്കിൽ തള്ളയ്ക്ക് ഏതെങ്കിലും രക്തസ്രാവങ്ങളോ ഒക്കെ ഉണ്ടാകാം. എത്രയെല്ലാം ചെക്കപ്പ് നടന്നിരുന്നാലും, അല്ലെങ്കിൽ കുട്ടി തലതിരിഞ്ഞ് യൂട്രസ് കിടക്കുക, അല്ലെങ്കിൽ പൊക്കിക്കുടികൾ ചുറ്റി പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഡെലിവറിയോടുകൂടി കുഞ്ഞിന് സൂര്യപ്രകാശവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ് പെട്ടെന്ന് കരിനീല നിറത്തിലാകുക, അതല്ലെങ്കിൽ അപസ്മാരം, മറ്റു തൊഴിൽ ഇതുപോലെയൊക്കെയുള്ള രോഗങ്ങൾ കുട്ടിക്കാലത്തെ വരിക, ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ ശക്തമായ രീതിയിൽ ഉണ്ടാകുന്നതിൻ്റെ സൂചനയാണ്. അപ്പം ഇതിനെ കൂടുതലായിട്ട് കാണുന്ന ജനറലായിട്ട് വ്യാഴപ്രീതി വരുത്തുക രണ്ടുപേരും, പുരുഷസൂക്തം എന്ന താന്ത്രിക കർമ്മങ്ങൾ രണ്ടുപേരുടെയും പേര് ചെയ്യുക. അപ്പം വ്യാഴം കുറച്ചൊക്കെ പ്രീതിപ്പെടും, സന്തോഷിക്കും. സ്ഥിരമായി മഞ്ഞപ്പുഷ്യരാഗം ധരിക്കുക. സ്ഥിരമായിട്ട് വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഹിന്ദുക്കളാണ് അടുത്ത ക്ഷേത്രത്തിൽ പോയി, വിഷ്ണു ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളൊക്കെ ചെയ്യുക. അതിൽ തൽപരമല്ലാത്ത ഏതെങ്കിലും മതത്തിൽപ്പെടുന്നവരാണെങ്കിൽ വ്യാഴാഴ്ച ദിവസം അഗതികൾക്ക് ദാനം, കാരുണ്യപ്രവർത്തനങ്ങൾ മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യുക. ക്രിസ്ത്യൻ രീതിക്കാണെങ്കിൽ ഉണ്ണിയേശുവിന് അവൽ നിവേദ്യം മുതലായ കാര്യങ്ങൾ ചെയ്യുക. പൊതുവെ വ്യാഴാഴ്ച പുണ്യപ്രവർത്തനങ്ങളൊക്കെ ചെയ്തു പോവുക. സുകുമാരഘൃതം, സുകുമാരലേഹ്യം, കാന്തസിന്ദൂരം, ഫലസർപ്പീസ് ഇങ്ങനെയൊക്കെയുള്ള ഔഷധങ്ങൾ നല്ലൊരു വൈദ്യൻ്റെ നിർദ്ദേശാനുസരണം അലോപ്പതി ട്രീറ്റ്മെൻറ്റുകളും മോഡേൺ ട്രീറ്റ്മെൻറ്റുകളും ഒക്കെ ആവാം ഇതിൻ്റെ കൂടെ നടത്തുക. ചുരുങ്ങിയ പക്ഷം ഇതെല്ലാം കഴിയുമ്പോൾ ഒരു സന്താനമെങ്കിലും ഉണ്ടാകാനുള്ള യോഗങ്ങളുണ്ട്. അതുപോലെ ഈ മരുന്നുകളൊക്കെ കഴിക്കുന്ന കാലഘട്ടങ്ങളിൽ ബ്രഹ്മചര്യം എടുക്കുകയും കുഞ്ഞുങ്ങൾക്ക് ഏതെങ്കിലും മധുരാന്നങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുക. പൂർവികപരമായിട്ടുള്ള പിതൃക്കളുടെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഉള്ള അവനവൻ്റെ മതാചാരപ്രകാരമുള്ള തിലഹോമങ്ങളോ ഒപ്പീസ് മുതലായിട്ടുള്ള കർമ്മങ്ങളോ പ്രത്യേക പ്രാർത്ഥനകളോ ഒക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ഇവയെല്ലാം കൂടിയും ചെയ്യാം. അധികസ്യ അധികം ബലം. ഇപ്രകാരമൊക്കെ ചെയ്ത് നോക്കി വിശേഷമുണ്ടായി എന്ന് കണ്ടാൽ, അല്ലെ ഉണ്ണിക്കാൽ പിറന്നാൽ വീണ്ടും ദേവാമൃതത്തിലോട്ട് കത്തയക്കുക. സന്തോഷം.